സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ കൊച്ചു പയ്യൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് കൂട്ടുകാരുമായി ചേർന്ന് ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളതാണ്. നാട്ടിലൊരു വലിയ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ ചേട്ടന്മാരും തൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേർ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടും. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ തനിക്ക് പഠിക്കാനുണ്ട്. എന്തായാലും താൻ പഠനം കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, ക്രിക്കറ്റ് കളിച്ചെങ്കിലും രക്ഷപ്പെടാം, ആ കൊച്ചു പയ്യൻ ഉറപ്പിച്ചു. അതിനാൽ തന്നെ പതിമൂന്നാം വയസ്സ് മുതൽ പതിനേഴാം വയസ്സ് വരെയുള്ള അവൻ്റെ കാലഘട്ടത്തിൽ പല പ്രൊഫഷണൽ ക്ലബ്ബുകൾ തേടി അവനൊരു അവസരത്തിനായി നടന്നു. എന്നാലും പരിപൂർണ റിജക്ഷനാണ് അവരിൽ നിന്നെല്ലാം അവന് കിട്ടിയത്. ഈ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഞങ്ങളുടെ ക്ലബിന് ആവശ്യമില്ല എന്ന് വരെ ചിലർ പറഞ്ഞു. അവന് സങ്കടമായി. എന്തായാലും സങ്കടപ്പെട്ടിരിക്കാൻ അവന് സമയമില്ലായിരുന്നു. തൻ്റെ ഒരു സാധാരണ കുടുംബമാണ്. കുടുംബം രക്ഷപ്പെടണമെങ്കിൽ താൻ പഠിച്ചേ തീരൂ. ക്രിക്കറ്റ് കൂടാതെ അവന് ആകെ അറിയാവുന്ന നന്നായി പടം വരയ്ക്കുക എന്നുള്ളതാണ്. അതിനാൽ തന്നെ എസ് ആർ എം യൂണിവേഴ്സിറ്റിയിൽ അവൻ ആർക്കിടെക്ചർ കോഴ്സിന് ചേരുന്നു. മനോഹരമായ രീതിയിൽ തന്നെ അവൻ തൻ്റെ പഠന കാലയളവ് പൂർത്തിയാക്കുകയും ചെയ്തു. ഫ്രീലാൻസ് വർക്കായി പതുക്കെ പതുക്കെ അവന് ചെറിയ ജോലികൾ കിട്ടിത്തുടങ്ങുകയും ചെയ്തതോടെ അവൻ പതുക്കെ ഹാപ്പിയായി. എന്നാലും തൻ്റെ ക്രിക്കറ്റിനെ അവൻ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. പതുക്കെ പതുക്കെ അവൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലൂടെ പരിശീലനം പുനരാരംഭിച്ചു. ഒരു സീം ബോളിംഗ് ഓൾറൗണ്ടറായിട്ടാണ് അവൻ പരിശീലനം ആരംഭിച്ചത്. അതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ അവന് നാട്ടിലെ ഒരു ക്ലബിൽ അവസരം കിട്ടുക വരെ ചെയ്തു. അവസരം കിട്ടിയതോടെ തൻ്റെ ക്രിക്കറ്റ് കരിയർ വീണ്ടും നന്നായി രക്ഷപ്പെടുമെന്ന് വിചാരിച്ച അവന് അവിടെയും തെറ്റി. പല കളികളിലും ബാറ്റ്സ്മാൻമാരുടെ തല്ലുകൊള്ളിയാകാനായിരുന്നു അവൻ്റെ വിധി. ബാറ്റ്സ്മാൻമാർ അവനെ എടുത്തിട്ട് അലക്കി. അതിനിടയിൽ അവൻ്റെ മുട്ടിന് കാര്യമായ രീതിയിൽ പരിക്ക് പറ്റുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളോർക്കും ഈ ക്രിക്കറ്ററുടെ കരിയർ അവസാനിക്കുമെന്ന്. എന്തായാലും തോറ്റു കൊടുക്കാൻ തയ്യാറാകാത്ത, പടം വരയെ സ്നേഹിച്ച, ക്രിക്കറ്റിനെ ആരാധിച്ച ആ പയ്യൻ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ മാന്ത്രികന്മാരിൽ ഒരാളാണ്. അതെ, സാക്ഷാൽ വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തി പരിക്കിന് ശേഷം തീരുമാനിച്ചത് ഒരു കാര്യമാണ്: തനിക്ക് തൻ്റേതായ രീതിയിൽ ഒരു അസറ്റായി എന്തെങ്കിലും കഴിവ് ഉണ്ടാക്കിയെടുക്കണം. അതിന് മിസ്റ്ററി സ്പിന്നർ എന്ന രീതിയിൽ തൻ്റെ സ്പിൻ ബോളിംഗ് കഴിവുകൾ വളർത്തിയെടുക്കാം. കാരണം പരിക്ക് പറ്റിയതിന് ശേഷം തനിക്ക് ഒരുപാട് സ്പീഡിൽ പന്തെറിയാൻ പറ്റില്ല. സ്പിൻ ബോളിങ്ങിലൂടെ എതിരാളികളെ കശക്കിയെറിയാം. മുരളീധരൻ്റെയും ഷെയ്ൻ വോണിൻ്റെയും വീഡിയോ ഒക്കെ അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് കാണാൻ തുടങ്ങി. പതുക്കെ മിസ്റ്ററി സ്പിന്നർ എന്ന നിലയിൽ അവൻ സ്വയം വളർന്നു. ആദ്യകാലങ്ങളിൽ മിസ്റ്ററി സ്പിന്നർക്ക് ശരിക്കും അടിയാണ് കിട്ടിയതെങ്കിൽ പിന്നീട് കഴിവ് ആർജിച്ചെടുത്ത് അവൻ വിക്കറ്റുകൾ കൊയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് തമിഴ്നാട് പ്രീമിയർ ലീഗിൽ അവൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതോടെയാണ് അവൻ്റെ പേര് പുറം ലോകം കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ കിങ്സ് ഇലവൻ പഞ്ചാബിൻ്റെ ഭാഗമായി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയും ചെയ്തു. അന്ന് അടി കിട്ടിയെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഭാഗമായതോടെ അവൻ്റെ ശുക്രൻ തെളിഞ്ഞു. അതോടെ അവൻ്റെ തലവര മാറി. മികച്ച പ്രകടനങ്ങളിലൂടെ അവൻ ഓരോ വർഷവും തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. അതിനിടയിൽ ടി ട്വൻ്റി ലോകകപ്പിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് അവസരം കിട്ടിയെങ്കിലും അന്ന് താരം നിരാശപ്പെടുത്തി. അവിടെയും അവൻ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. കൂടുതലായി അധ്വാനിച്ചു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടുള്ള മികച്ച പ്രകടനം ആവർത്തിച്ചു. അതിനാൽ തന്നെ ഈ വർഷം നടന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് വരുൺ ചക്രവർത്തി ഇന്ത്യൻ ടീമിൽ തൻ്റെതായ സ്ഥാനമുറപ്പിച്ചു. കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് വിജയം നേടാൻ സഹായിക്കുക വരെ ചെയ്തു. എന്തായാലും ഇന്ന് വരുൺ ചക്രവർത്തി എന്ന പേര് ഇന്ത്യൻ ആരാധകർ ഓർക്കുന്നത് മറ്റൊരു രീതിയിലാണ്.
ഇപ്പോൾ സമാപിച്ച ചാമ്പ്യൻസ് ട്രോഫിയിൽ എന്തിനാണ് ഇവനെ ടീമിലെടുത്തത് എന്ന് ചോദിച്ച സ്ഥലത്ത് നിന്ന് ഇവനില്ലെങ്കിൽ ഇന്ത്യൻ ടീം തോൽക്കും എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് വരുൺ ചക്രവർത്തി ആളുകളുടെ സംസാരത്തെ മാറ്റിയെടുത്തു. ടൂർണമെന്റിൽ ഉടനീളം തനിക്ക് കിട്ടിയ അവസരങ്ങളെല്ലാം മനോഹരമായ രീതിയിൽ ഉപയോഗിച്ചു. ഫൈനലിൽ കിവികളെ കശക്കി എറിയുന്നതിൽ നിർണായക പങ്കും വഹിച്ച വരുൺ ചക്രവർത്തി എന്തായാലും ഒരു കാര്യം നമ്മളോട് പറയാതെ പറയുകയാണ്, പാഷൻ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതിനിടയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ജീവിതം കൂടുതൽ കളറാകുന്നത്. അതെ, വരുൺ ചക്രവർത്തി ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന് മനോഹരമായ രീതിയിൽ നിറങ്ങൾ നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മായാജാലം തുടർന്ന് നമുക്ക് ആസ്വദിക്കാം.